ഷാനവാസ്. കൂടുതൽ പരിശോധനകൾക്കായി ഷാനവാസിനെ താൽക്കാലികമായി ഒന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. എന്റെ ആൾക്കാർ ഉടനെ അവിടെ എത്തും.
എല്ലാവർക്കും നമസ്കാരം. ഈ നെവിൻ എന്ന് പറയുന്ന താമരപ്പുണ്ടെ സപ്പോർട്ട് ചെയ്ത് ഏതെങ്കിലും വെടല മക്കൾ എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട സീരിയസ്ലി ഞാൻ പറയും, ഞാൻ വല്ല പച്ച തെറിയും ഞാൻ വിളിച്ചു പറയും. എനിക്ക് അത്രയ്ക്ക് കലിപ്പാണ് ഈ നാറി മോൻ്റോടെ എനിക്ക് തോന്നിയിട്ടിരിക്കുന്നത്. ഈ നെവിൻ എന്ന് പറയുന്ന പരനാറി ചെറ്റയുടെ അടുത്ത് എനിക്ക് തോന്നുന്നത് അത്രയും വലിയ ചെറ്റത്തനാണ് അവൻ കാണിച്ചിട്ടുള്ളത്. അവൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അനുമോളെ നെഞ്ചത്ത് ഇടിച്ച് കയറുന്നുണ്ട്. ഇപ്പൊ ദാ ഷാനവാസിന്റെ നെഞ്ചത്ത് ഇടിച്ച് കയറിയിട്ടുണ്ട്. രാവിലെ പാലും എടുത്ത് ഒഴിച്ച് മൊത്തം ആടി അവനെ ഇടിച്ച് ആശുപത്രിയിലാക്കി ഷാനവാസിനെ. ഈ പരനാറി ഈ നാറിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദയവ് ചെയ്ത് ഒരു ചെറ്റ പോലും എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യരുത്. എന്റെ വായിരിക്കണ വല്ലതും കേൾക്കും. ഞാൻ ഇന്നലെ ഒരുത്തനെ റിപ്ലൈ തന്നു, അവൻ അവസാനം കമന്റ് മുക്കിയിട്ട് പോയി. ആണാണോ പെണ്ണാണോ വോട്ടവർ, അങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് ആ നാറിയെ സപ്പോർട്ട് ചെയ്ത് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇടല്ലേ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. രാവിലെ തന്നെ മോർണിംഗിൽ നല്ല ഒന്നാം തരം അടിയും ഊള പരിപാടി എല്ലാം നടന്നിട്ടുണ്ട്. ഈ നെവിൻ എന്ന് പറയുന്നവൻ എത്രത്തോളം ചെറ്റയാണെന്ന് അവൻ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇവനെ പോലുള്ള പരനാറികൾ എക്സ്പോസ് ആകുന്നത് ഒരു സൈഡിൽ നിന്ന് സന്തോഷമുണ്ട്. കാരണം ഇവനൊക്കെ അല്ലേ അല്ലേ ലാലേട്ട ഇനിയിപ്പോ വരും വന്നിട്ട് അല്ലേ എന്താടാ നെവിനെ കുട്ടാ നീ ഇങ്ങനെ ഒന്നും പെരുമാറല്ലേ കേട്ടോ, ഇനി നിനക്ക് വേറെ വണ്ണിങ് ഒന്നുമില്ല, ആ ഇനി ഇങ്ങനെ ഒന്നും പെരുമാറല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തും. ഇതാണ് ലാലേട്ടൻ ഇനി ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഇതുപോലത്തെ നാറികളെ അടിച്ച് പുറത്താക്കണം എന്നുള്ളൊരു ചിന്ത ലാലേട്ടന് പോലും ഇല്ല. ഇവനെയൊക്കെ പോലുള്ള ഇത്രയും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുള്ള ഇവനെ എന്നാ ചെയ്യാണ്? ഇപ്പൊ ബിഗ് ബോസ് ഇതിനെ വാണിംഗ് കൊടുത്തിരുത്തിയിട്ടുണ്ട്. എന്തിനാണ് വാണിംഗ് കൊടുത്ത് ഇവനെ ഇരുത്തിയത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടൊക്കെയാണ്. ഈ ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്, ഹാർട്ടിന്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, എന്തൊക്കെയോ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ആ ഒരു വ്യക്തിയെ ഇടിച്ച് ആശുപത്രിയിലാക്കി. ഇപ്പം ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞതിന്റെ കഴിഞ്ഞ സീസണിൽ മാരാർ ഇതുപോലെ ഹോസ്പിറ്റലിൽ വയ്യാണ്ട് പോയിട്ട് വന്നു, അവസാനം കപ്പടിച്ചോണ്ട് പോയി. അതുപോലെ ഷാനവാസും ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. എല്ലാ സീസണിലും ഒരാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരും. കഴിഞ്ഞ സീസണിൽ സിജോ പോയിട്ട് വന്നു, പക്ഷെ അവൻ കപ്പടിച്ചില്ല. എന്നാൽ ഈ സീസണിൽ ഇതുപോലെ ഷാനവാസ് പോയിട്ട് വരുന്നുണ്ട്. ഇനി ഷാനവാസ് കപ്പടിക്കുമോ എന്നുള്ള ഡൗട്ടിലാണ് ഞാനിപ്പോ. കാരണം അത്രയ്ക്ക് ജനങ്ങളുടെ സപ്പോർട്ട് ഷാനവാസിന് കയറിയിട്ടുണ്ട്. ഈ നാറിക്കെതിരായിട്ടുള്ള എല്ലാ ജനങ്ങളും ഈ ഷാനവാസിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് സപ്പോർട്ട്. ഇന്നലെ അനുമോളിന് നല്ല സപ്പോർട്ടായിരുന്നു, അതുപോലെ ഇന്ന് ഷാനവാസിനും സപ്പോർട്ടായിട്ടുണ്ട്. ഈ പരനാറി നെവിൻ എന്ന് പറയുന്നവന്റെ വിചാരം ഇവിടെ കിടന്ന് ഇങ്ങനെ കുറെ കൂറത്തനം കാണിക്കുമ്പോ പുറത്ത് ജനങ്ങൾ എടുത്തു വെച്ച് അമ്മാനമാടി കൈകൊട്ടി ആഘോഷിക്കുമെന്നാണ് ഈ ചെറ്റയുടെ വിചാരം. പക്ഷെ ഇവനെ അടിച്ചേറി കയറ്റിയെന്നും ഒറ്റ മനുഷ്യന് കണ്ണെടുത്ത കണ്ടുകൂടെന്ന് ഇപ്പൊ എല്ലാം മനസ്സിലായത്. ഇവനെ സപ്പോർട്ട് ചെയ്യണ മൊണ്ണങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെയൊക്കെ വീട്ടിലുള്ളവന്മാരെ ഉള്ളവന്മാരെ എടുത്തിട്ട് ഇതുപോലെ ഇടിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ പറയണം. അതുപോലെ പീരീഡ്സ് ആയിരിക്കുന്ന ഒരു പെണ്ണിനെ എങ്ങനെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യാമെന്ന് ഇവനെ പോലത്തെ ഒരു ചെറ്റയ്ക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഉള്ള ഇതുപോലത്തെ നാറികളെ സ്വന്തം വീടുകളിൽ പോലും കയറ്റാൻ കൊള്ളൂലെന്ന് ഇവനൊക്കെ തെളിയിച്ചിരിക്കുകയാണ്. ഇവനൊക്കെ മറ്റേ ലക്ഷ്മി പറഞ്ഞ ഡയലോഗാണ്, ഇവനെയൊക്കെ കയറ്റാൻ പറ്റൂല. ആ സെറ്റപ്പിൽ തന്നെയാണ് ഇവന്റെയൊക്കെ എൽ ജി ടി വി ഒടുക്കത്തെ ടി വികൾ. ഇവനെയൊക്കെ എല്ലാം നാടി മടൽ വെട്ടി അടിക്കണം, ഒറ്റ എണ്ണത്തിന് വെറുതെ വിടല്ലേ. ആറിയ സ്വഭാവമാണ് ഇവനൊക്കെ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ എന്താണെന്ന് ഏതാണെന്ന് എക്സ്പോസ് ആവുകയാണ്. ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന ആ രംഗം ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലത്തെ ആ പാത്രത്തിന്റെ ഒരു ഇഷ്യൂ ആണ്. പാത്രത്തിൽ എന്തോ പൊടി എന്തോ വീഴുന്ന അതിന്റെ ഇതിൽ തുടങ്ങി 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 അവസാനം അടിയായി അടിയായി അടിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് ആ സെറ്റപ്പ് തന്നെയാണ് ഈ നെവിൻ എന്ന് പറഞ്ഞ ചെറ്റ ചെയ്തിട്ടുള്ളത്. ഷാനവാസ എനിക്ക് പറയാനുള്ള രണ്ടെണ്ണം കവാല നോക്കി അങ്ങോട്ട് കൊടുക്കേണ്ടത്, അവനെ പീടി ഇടിക്കേണ്ടത്. നിനക്ക് ആരോഗ്യം തണ്ടും തടിയൊക്കെ ഉണ്ട്, ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ടായിരുന്നു. സ്വന്തമായിട്ട് ചത്താലും കുഴപ്പമില്ല, അവനെ ഇടിച്ച് പഞ്ഞി കിട്ടിട്ട് പോയാൽ മതിയായിരുന്നു. അതേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം വെച്ച് ഞാൻ അതേ പറയത്തുള്ളൂ. അത്രയ്ക്ക് ചെറ്റത്തനാണ് ഈ നെവിൻ എന്ന് പറയുന്ന പരനാറ് കാണിച്ചിട്ടുള്ളത്. ഇവനെ പോലെയുള്ളവന്മാരെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ ഉള്ളവന്മാരാണ് നാടിന് ശാപം, നാടിന് ശാപം, സീരിയസ്ലി പറയാം. അങ്ങനത്തെ ചെറ്റത്തനാണ് ലാലേട്ടാ. ഈ വീക്കിലെങ്കിലും വന്നിട്ട് അവൻ എന്തെങ്കിലും പറയണം. ബിഗ് ബോസ് ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ടുണ്ട്, പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഒരുത്തനെ ഇടിച്ച് ആശുപത്രിയിലാക്കി. ബിഗ് ബോസ് എന്ത് നടപടി എടുക്കുന്നു? നടപടിയൊന്നും ഇല്ലേ ബിഗ് ബോസിന്? ഏഹ് ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്താക്കേണ്ട കേസാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? അതൊന്നും ചെയ്യൂല, പിടിച്ചിരുത്തിയിരിക്കുകയാണ്. മക്കളവിടെ ഇരുന്നോന്ന്. ഉം എന്തായാലും ഒരു ലേഡി പറയുന്ന കാര്യങ്ങളുണ്ട് കുറച്ച് ഇവനെ പറ്റിയിട്ട്, ഈ നാറിയെ പറ്റിയിട്ട് നമുക്ക് കേട്ടു നോക്കാം.
ഉണ്ടായത് വെറും വെറും നെവിന്റെ ഭാഗത്തു നിന്ന് ആക്ച്വലി ഉണ്ടായത് വെറും വെറും വൃത്തികെട്ട രീതിയിലായിരുന്നു. ഇവർ മൂന്നുപേരും ക്യാപ്റ്റൻ ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു വെച്ചാല് ബാക്കിയുള്ളവര് ഗെയിം കുറച്ച് കളിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. മെനിങ്ങാന്നായാലും അതെ, ഉച്ചയ്ക്ക് ലഞ്ച് ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇനി വേണ്ടല്ലോ, ഇനി രാത്രി മതിയല്ലോ. ഇവര് തന്നെ അങ്ങ് ഡിസൈഡ് ചെയ്യുവാണ്, മെഡിസിൻ കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഈ മൂന്ന് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഇവര് എന്തോ ഗുണ്ടകളാണ് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ അത് നിൽക്കുന്നത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള അഭിപ്രായം എനിക്കറിയത്തില്ല, കാരണം ഞാൻ സ്ഥിരം കാണുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ആയത്. നെവിൻ എന്ന് പറയുന്നത് വെറും വൃത്തികെട്ട ഒരു വൃത്തികെട്ട ഒരു ക്യാരക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തൊട്ട് തന്നെ ലൈവിൽ എന്താ വെച്ചാല് എണീച്ചിട്ട് വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഇങ്ങനെ കഴിച്ചാൽ മതി, ആ മാലാഖന്മാരിപ്പൊ എണീച്ച് വരുമല്ലോ, ചിറക് ഞാൻ വെട്ടും. എന്താണിത്? ബിഗ് ബോസ് എല്ലാ ഇതും അവന്റെ പേരിൽ എഴുതി കൊടുത്തേക്കുന്ന രീതിയിലാണ് നെവിന്റെ ആക്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു അനു എന്ന് പറഞ്ഞ പെൺകുട്ടീനെ ഫസ്റ്റ് വീക്ക് ഫസ്റ്റത്തെ വീക്ക് തൊട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് എന്താ പറയാ, വെറുപ്പ് വെറുപ്പിച്ച് വെറുപ്പിച്ച് ഫിസിക്കൽ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് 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 അവളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് വോട്ട് കൂടുതലാണ്, അനീഷിന് വോട്ട് കൂടുതലാണെന്ന് മനസ്സിലായപ്പോൾ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഇതിപ്പോ ഷാനവാസിന്റെ കാര്യം വെച്ചാൽ രാവിലെ ഒരു പാത്രം തേ പാത്രത്തിന്റെ അകത്ത് ഒരു ചെറിയൊരു പൊടി ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അതങ്ങ് ആ ഉണ്ടാക്കുന്നവർക്ക് കഴുകി വെച്ചാൽ മതി. അക്ബർ, ആര്യൻ ഇവർ മൂന്നുപേരും തന്നെ അങ്ങ് ഡിസൈഡ് ചെയ്യുവാണ് പറ്റില്ല എന്ന്, എന്നാ ഭക്ഷണം ഉണ്ടാക്കൂല. എന്താണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ ഇതൊന്നും വന്നിട്ട് ഒന്നും ചോദ്യം ചെയ്തില്ല. അതോ ലാലേട്ടനാണോ? അതിന്റെ കൂടെ തന്നെ ഇന്നലെ അക്ബർ പറയുന്നുണ്ട്, ഷോ ഡയറക്ടർ എന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞ അനു ഇങ്ങനെ പറയുന്നുണ്ട്, പുറത്ത് എങ്ങനെയായിരിക്കും ഇത് പോകുകയെന്ന് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് മൈക്ക് മാറ്റിയിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അതുകൊണ്ട് പുറത്ത് അങ്ങനെ പോകത്തില്ലെന്ന്. So they have a well plan, ഒരു അവർക്ക് തന്നെ പ്ലാനിങ് ഉണ്ട്.
ഇതാണ് നടക്കുന്നതെന്ന്. രാവിലെ പാവം എന്നിട്ട് ഷാനവാസ് വന്നിട്ട് പറയാണ്, ആ ഒരു പൊടിയല്ലേ നിങ്ങൾ നിങ്ങൾ കഴുകുമ്പോഴുണ്ടാവുന്നതല്ലേ എന്ന് പറയാണ്. എന്നിട്ട് പോലും ഒരക്ഷരം പോലും ഇവന്മാർ കാണിക്കുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് പാലിന്റെ പാക്കറ്റ് നെവിനെടുത്തിട്ട് മാറ്റി മാറ്റുക. നൂറ് പറഞ്ഞ് ഞാൻ കുക്ക് ചെയ്തോളാം, എനിക്ക് നിങ്ങൾ കുക്ക് ചെയ്യണ്ട എന്നും പറഞ്ഞ് ഇനി ലേറ്റ് ആകും ഇനി ലേറ്റ് ആകുമെന്ന് ഭക്ഷണം തരാൻ. അപ്പോൾ നോറ പറഞ്ഞു ഞാൻ ഇനി ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞിട്ട് നോറ കിച്ചണിൽ കയറിയതും ഷാനവാസ് വന്ന് നെവിൻ്റെ പാല് പിടിച്ച് മേടിച്ചതും ഷാ എനിക്ക് ഞാൻ കണ്ടൊരു ഫീൽ എനിക്കൊരു കണ്ടൊരു ഫീലിംഗ് അതായിരുന്നു. നെവിൻ പാലിന്റെ ആ ഗുഡ് ലൈഫിന്റെ ആ ഒരു വലിയ ഒരു ലിറ്ററിന്റെ ആ ഒരു ബോക്സ് ഷാനവാസിന്റെ നെഞ്ചിലോട്ടിട്ട് ഇങ്ങനെ ഒന്ന് എറിയ എറിയ കണക്കാ തോന്നിയത്. അപ്പൊ താഴെ വീണു. എന്നിട്ട് ഇവൻ പാലിനെടുത്തിട്ട് ബാക്കിയുള്ള പാല് മൊത്തത്തിൽ ഷാനവാസിന്റെ ദേഹത്തോട്ട് കുടയുക ചെയ്തത്. എന്നിട്ട് ഡ്രാമ ഡ്രാമ എന്ന്. ഇത് കഴിഞ്ഞതും ഷാനവാസ് താഴെ ഇരുന്നു. ഒരു ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാളെന്ന് പറയുമ്പോൾ എത്രയും അവർക്ക് ആ ഒരു സ്പോട്ട് ഉണ്ടാവില്ല. ഒരു വിത്തിൻ എ സെക്കൻഡ് കഴിയുമ്പോഴായിരിക്കും അവർക്ക് ഒരു ഇതുണ്ടാവുക, ഒരു ഇമ്പൾസ് ഉണ്ടാവുക. ഷാനവാസ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ മൂന്നുപേരും പറയുകയാണ് ഡ്രാമ ഡ്രാമ എന്ന്. അപ്പൊ ആദിലേ നൂറെ പറഞ്ഞാണ് നീയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നതെന്ന്. അപ്പൊ ഇപ്പൊ പുറത്തോട്ട് ആദിൽ നൂറ് എന്തുവാ അക്ബറും ഇവരും പറഞ്ഞു വിടുന്നതെന്ന് വെച്ചാൽ ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ വെറും വൃത്തികെട്ട ചീപ്പ് ഗെയിമാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് ആദിലെ നൂറൊക്കെ. ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഒരു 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 യൂസേജും ഇല്ലാത്ത ഒരു ഒരു ചെറുക്കനാണ് അക്ബർ. അവനെ എന്തിനാണ് അകത്ത് നിർത്തിയേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതേ കണക്ക് നെവിൻ എന്ന് പറയുന്നത് അനുവിനെ വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് വെറും വൃത്തികേടാണത്. കാരണം ഇങ്ങനെയല്ല ഒരാളെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നിർത്തേണ്ടത്.
ഇവിടെ ഈ നെവിൻ, ആര്യൻ, അക്ബർ ഇത് മൂന്നും കൂടി ചേർന്നിട്ട് കാണിക്കുന്ന തന്തയില്ലാത്ത പരിപാടികൾ തന്നെയാണ്. ഈ അക്ബറിനെ എന്തിനാണ് സത്യം പറഞ്ഞാൽ അതിന്റെ അടുത്ത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ആരുടെ മച്ചാനായാലും മച്ചുണനായാലും ഇവനെ എന്തിനാണ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ഇവനെ ഇതിനു മുമ്പേ പുറത്താക്കണ്ടേ? എവിടെ ആരോട് പറയാം? ഇനിയിപ്പം ഈ നെവിൻ ഇത്രയും ചെറ്റത്തനം കാണിച്ചിട്ട് അവന് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത മറുപടിയൊന്നും അവന് തലോടി പിടിച്ചിരുത്തിയത് നമുക്കൊന്ന് കാണാം.
ഇല്ലാത്ത പോലെ നെവിൻ പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ചുപൊറുപ്പിക്കില്ല. മനസ്സിലായോ? Okay Bigg Boss.
അച്ചോടാ തക്കുടു അവന് വാണിങ്ങും കൊടുത്തങ്ങ് ഇരുത്തി. ഇനി ആവർത്തിക്കില്ല ഏട്ടാ കുട്ടാ, ഇനി ആവർത്തിക്കില്ല. ലാലേട്ടൻ വന്നിട്ട് ഇത് തന്നെയാണ് സംഭവിക്കാൻ വന്നത്. എടാ പാലല്ലേ, ഇനി അങ്ങനെയല്ലടാ ഇങ്ങനെയല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കുറെ നാടകം അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. എന്നിട്ട് ഇനി ആവർത്തിക്കില്ല. അപ്പം നെവിൻ അല്ലേ ഇത് പറയുന്ന ലാലേട്ടൻ പിടിച്ചങ്ങിട്ട് ആ മക്കളേരി മക്കളേരി ഇനി ആവർത്തിക്കില്ലട്ടാ, ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ചറ്റത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ വളം വച്ചു കൊടുത്ത് വിടും. എങ്ങനെ നന്നാവും ഇവനൊക്കെ? ഇവനെയൊക്കെ പോലുള്ള നാറികളല്ലേ ബൂസ്റ്റപ്പ് ചെയ്ത് വിട്ടോണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് തക്കതായ നടപടിയെടുക്കണം. ഇതുപോലത്തെ ചെറ്റകളെയല്ലേ പ്രൊമോട്ട് ചെയ്ത് വിടേണ്ടത്. നല്ലോണം ഗെയിം കളിക്കുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണം. ഇവനെയൊക്കെ വാണിങ്ങും കൊടുത്ത് ഇങ്ങനെ ഇരുത്തേണ്ട കാര്യമൊന്നുമില്ല. നെവിൻ എത്രത്തോളം ഫേക്കാണെന്നും എത്രത്തോളം അവൻ വെറും വെറും വൃത്തികെട്ടവനാണെന്നും അവൻ ഈ ഒരു കഴിഞ്ഞ ആഴ്ച കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും ദിവസം അവൻ ഫേക്കായിട്ടാണ് ആ ഹൗസിന്റെ അകത്ത് അവൻ നിന്നിട്ടുള്ളത്. ഇത്രയും ദിവസം അവൻ ഫേക്കായിട്ടാണ് നിന്നിട്ടുള്ളത്. അവനെ സപ്പോർട്ട് ചെയ്ത അവനെങ്കിലും അവൻ്റെ ഇട്ട അവനെ പൊങ്കാലയിടണം പൊങ്കാലയിടണം. കാരണം എനിക്ക് അത്രയും കലിപ്പുണ്ട്. ഇതുപോലത്തെ നാറികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവന്മാര് അവന്റെയൊക്കെ വീടുകളിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പോലും തിരിഞ്ഞു നോക്കാത്ത നാറികളായിരിക്കും. ഉള്ള കാര്യം പറയാമല്ലോ. അനുമോളടുത്ത് ഒരാഴ്ച കൊണ്ടവൻ കാണിക്കുന്ന ചെറ്റത്തനം. അതിനുശേഷം ഇതാ ഇപ്പൊ ഷാനവാസിന്റെ നെഞ്ചത്ത്. ഷാനവാസ് വിടല് വിടല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാറിയെ അടിക്കണമായിരുന്നു. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. രീതിയിൽ ഷാനവാസ് അടി ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തായിരുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്തേനെ. എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പോൾ ഷാനവാസിനെ അറിയാലോ, കുറച്ചൊക്കെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഏതെങ്കിലും ഡോക്ടറെങ്കിലും പറഞ്ഞു തരും. അത് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. കാരണം അറിയണം, അറിഞ്ഞിട്ട് ഈ നാറിക്കെതിരെ വന്നിട്ട് ആ രീതിയിൽ ഷാനവാസ് കളിക്കണം, കളിച്ചേ പറ്റത്തുള്ളൂ. ഇതുപോലത്തെ വൃത്തികെട്ടവന്മാരെ ഇനി ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. ഇവനെയൊക്കെ പോലുള്ള വൃത്തികെട്ട മൈൻഡുള്ളവന്മാരെ കാലേ വാരി അടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. എന്തായാലും ഈ തന്തയില്ലാത്ത നെവിൻ ഷാനവാസിന്റെ അടുത്ത് അടികൂടിയ അടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
വളരെ വ്യക്തമായിട്ട് കാണാം ആ ചെറ്റ കയറി ഇടിക്കുന്നത്. അതിനെ തുടർന്നിട്ടാണ് ഈ ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളത്. ഈ ചെറ്റ എന്തിനാണ് ബിഗ് ബോസ് വീണ്ടും പിടിച്ച് അതിന്റെ അകത്തിരുത്തിയിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കുവാണ്, എന്തിനാണ് എന്തിനാണ് ഇവൻ കണ്ടന്റ് തരുന്നത് കൊണ്ടാണോ? ഇത്ര മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യന്റെ ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാത്ത ഈ ചെറ്റ എന്നാത്തിനാണ്? ഇന്നലെ അവൻ അനുമോളത്ത് ഘോരവരെ പ്രസംഗിച്ചല്ലോ, പുരുഷൻ സ്ത്രീ മറ്റത് ജെൻഡർ കാർഡ്. എന്ത് ജെൻഡർ കാർഡാണ്? അനുമോള് പറഞ്ഞത് ആണുങ്ങളായ ആണുങ്ങളെ പോലെ നടക്കണം, പെണ്ണുങ്ങളായ പെണ്ണുങ്ങളെ പോലെ നടക്കണം, അല്ലാതെ രണ്ടും കെട്ട പോലെ അല്ലാതെ മാറി നടക്കാൻ പാടില്ലാത്തത് എന്നാണ് അനുമോള് പറഞ്ഞത്. ഞാൻ ഒരിക്കലും അവിടെ അനുമോള് ജെൻഡർ കാർഡ് ഇറക്കുന്നേ പറയത്തില്ല. കാരണം ഇവൻ ആണും പെണ്ണും കെട്ട സ്വഭാവത്തിലാണ് ഇവൻ നടക്കുന്നത്. ഇവനാണെന്ന് പറയാൻ പറ്റൂ? ഇവനാണെന്ന് പറയാൻ പറ്റൂ? ഇവൻ അങ്ങനെയാണ് അവൻ പെരുമാറുന്നത്, ആണുങ്ങളുടെ സ്വഭാവത്തിലാണ് അവൻ. എന്നിട്ട് മാറിയിരുന്ന് പറയുന്നുണ്ട് ഞാനും ആണ് തന്നെയാണ്, ആണുങ്ങൾക്കുള്ള എല്ലാണ്ട് എനിക്ക് മീശയുണ്ട് മറ്റുണ്ട് അരിയുണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ. പക്ഷെ ഇവൻ ആണുങ്ങളെ പോലെയാണ് പെരുമാറുന്നത്. ഇവൻ ആണിന്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. ആണുങ്ങൾ ഇത്രയും ചെറ്റകളാവൂല, ഒരിക്കലും ആവൂല, ഒരിക്കലും ആവൂല. ഇത്രയും വെറും ഊളയാവൂല. ഒരു പെണ്ണിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യത്തില്ല തന്തയ്ക്ക് പറഞ്ഞ ഒരാണ്. പക്ഷെ ഇവനെ പോലുള്ള പാലം വലിക്കുന്ന ചെറ്റകളെ ഇതുപോലത്തെ പരിപാടി കാണിക്കത്തുള്ളൂ. നമ്മളെ പോലെയുള്ളവന്മാർ ഇങ്ങനെ കാണിക്കത്തില്ല. അല്ലെങ്കിലും മിടുക്ക് കാണിക്കുന്നത് ആണുങ്ങൾ പെണ്ണുങ്ങളടുത്തല്ല. ആണുങ്ങൾ അടിക്കണ ആണുങ്ങളുമായിട്ട് അടിക്കത്തുള്ളൂ, അല്ലാണ്ട് പെണ്ണുങ്ങളടുത്തല്ല മിടുക്ക് കാണിക്കുന്നത് കേട്ടാ. എന്തായാലും ഇതുപോലത്തെ നാറികളെ നമുക്കിനി എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇതുപോലത്തെ ഷൊട്ടകളെ. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും ഷാനവാസ് ഇത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു വ്യക്തിയെ അവൻ ഈ രീതിയിൽ അടിച്ച്, അവൻ എന്താണെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് ഈ ഒരാഴ്ച കൊണ്ട് ഇത്രയും ഷോ ഓഫ് കാണിക്കുന്നത്. പുറത്ത് എനിക്കെന്തോ മാരക സപ്പോർട്ടാണ്, എൻ്റെ അല്ലേ എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ ഭയങ്കര വൈറലാണ്, ജനങ്ങളെല്ലാം എന്നെ അമ്മാനമാടുന്നു കയ്യിലെടുത്ത് വെച്ച് എന്നൊക്കെയുള്ളൊരു ചിന്ത ഇവന്റെ ഉള്ളിൽ എവിടെയോ കയറി കൂടിയിട്ടുണ്ട്. അതിന്റെ ഒരു വെവിളിത്തനമാണ് ഈ നാറ് കാണിക്കുന്നത്. എന്തായാലും ഇപ്പം നിനക്ക് കിട്ടും. പുറത്ത് നീ നെഗറ്റീവായിട്ടല്ല, തള്ളയ്ക്ക് വിളിയോട് കൂടിയാണ് നീ പുറത്തിറങ്ങാൻ പോകുന്നത്, നെഗറ്റീവായിട്ടല്ല. ഉം ലക്ഷ്മി അവരൊക്കെ ഇറങ്ങിയത് കുറച്ച് നെഗറ്റീവും പോസിറ്റീവും മിക്സ് ആയിട്ടടക്ക ആണ് ഇറങ്ങിയത്. പക്ഷെ നീ തള്ളക്കുളിയോട് കൂടിയാണ്. ഒട്ടുമിക്ക തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളികളുടെയും തള്ളക്കുളിയും കേട്ടും കൊണ്ടാണ് നീ ഇനി ഇറങ്ങാൻ പോകുന്നത് ഈ ഹൗസിൽ നിന്ന്. നിന്നെ പോലത്തെ നാറിക്ക് ഒരോട്ട് പോലും തരാത്തതിൽ അഭിമാനിക്കുന്നു. പക്ഷെ നിന്നെ പോലത്തെ നാറിക്ക് വോട്ട് തന്ന ആൾക്കാർ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു നിമിഷമായിരിക്കും ഈ നിമിഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലത്തെ നാറികളെ ഇനി പ്രൊമോട്ട് ചെയ്യല്. ദയവ് ചെയ്തിട്ട് ഇവന്റെയൊക്കെ തനി ഗുണങ്ങൾ ജനങ്ങൾ അറിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഇതാണ് നെവിൻ. എല്ലാവരും അമാനമാടിയ കയ്യിലെടുത്ത് വെച്ച് കൊഞ്ചിച്ച നെവിൻ ഇതാണ്. ഇവന്റെ തനിക്കോണം നാട്ടുകാരെ അറിഞ്ഞ് വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.